Hello guys, നമസ്കാരം. ഞാൻ Bineesh Thomas. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തേഴിലാണ് ഞാൻ ആദ്യമായിട്ട് ഹാഫ് മാരത്തൺ ഓടിയത്. ഹെൽ റേസ് എന്ന് പറഞ്ഞാൽ ഹെൽ നരക റൺ ഉള്ള ഒരു ആ ഒരു കോൺസെപ്റ്റാണ്. ഇന്ത്യൻ പട്ടാളക്കാർ ഈ നൂറ്റി ഇരുപത് പട്ടാളക്കാർ നാലായിരം പേരെ തിരിച്ച് തോപ്പിച്ച് ഓടിച്ച ആ റൂട്ടിൽ കൂടി അന്ന് അവരുടെ സഫറിങ് ആണ് ഈ ഓട്ടം.
ആ റൂട്ടിൽ കൂടാണ് ഓടുന്നത്. ഓ,
ഒരു ദിവസം കൊണ്ട് തീർക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ ദൂരം നൂറ് മൈലാണ്. അതിൻ്റെ അപ്പുറത്തേക്ക് ഇനി ലോകത്തിലെ ഏറ്റവും വലിയ റണ്ണർ വന്നാലും ഇരുന്നൂറ് മൈലോ അല്ലെങ്കിൽ നൂറ്റ നൂറ്റമ്പത് മൈലോ അങ്ങനെ ഒരു റണ്ണൊന്നും ഒരു ദിവസം കൊണ്ട് തീർക്കാൻ പറ്റും.
ഒരു ദിവസം
നമ്മൾ ആദ്യം ഓടുമ്പോൾ പത്ത് കിലോമീറ്ററിൽ ഇടവിട്ടാണ് ഹൈഡ്രേഷൻ പോയിന്റ് വരുന്നത്. അപ്പോൾ നമ്മൾ പത്ത് കിലോമീറ്റർ വരെ നമ്മൾ നമ്മുടെ ആവശ്യത്തിനുള്ള വെള്ളവും കാര്യങ്ങളും ഒക്കെ നമ്മൾ ക്യാരി ചെയ്യണം.
മാറി നിൽക്കും.
ഒരു രോഗം ഉണ്ടാവില്ല.
നമ്മുടെ പരിസരത്തായി നമ്മുടെ ചുറ്റുവട്ടത്തായി പലതരത്തിലുള്ള കഴിവ് തെളിയിച്ച വലിയ പ്രഗത്ഭരെ പലപ്പോഴും നമുക്ക് കാണാൻ സാധിക്കും. ഒരിക്കൽ ഒരു വ്യക്തി എന്നോട് പറഞ്ഞിട്ടുണ്ട്, മിൽഖാ സിംഗിന്റെ വീടിന്റെ സമീപത്തുള്ള ഓട്ടോ സ്റ്റാൻഡിൽ പോയി ചോദിച്ചു കഴിഞ്ഞാൽ പോലും അദ്ദേഹത്തിന്റെ വീട്ടിലേക്കുള്ള വഴി അവിടുത്തെ ഒരു ഓട്ടോ ഡ്രൈവർക്ക് പോലും പറഞ്ഞു തരാൻ സാധിക്കില്ല എന്ന്. കലാമേഖലയിലും കായിക മേഖലയിലുമൊക്കെ ധാരാളം കഴിവ് തെളിയിച്ച ആൾക്കാർ നമ്മുടെ ചുറ്റുമുണ്ടെങ്കിലും നമ്മൾ മനഃപൂർവ്വം അല്ലാതെയൊക്കെ അവരെ അംഗീകരിക്കാനൊന്നും ഒരുപക്ഷെ നമ്മൾ തയ്യാറാവാറില്ല. അങ്ങനെ വലിയൊരു നേട്ടം നേടി, വലിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപക്ഷെ നമ്മുടെ മനസ്സിൽ പോലും ചിന്തിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു വലിയ നേട്ടത്തിനുടമയായിട്ടുള്ള ഒരാളെ പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയുമായിട്ട് വന്നിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിന്റെ കഥയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഇവന്റ് നടക്കുന്നുണ്ട് നമ്മുടെ ലോങ്കേവാല എന്ന് പറയുന്ന രാജസ്ഥാൻ ബോർഡറിൽ. അതിനെക്കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയി ഞാൻ ഈ പരിചയപ്പെടുത്താൻ പോകുന്ന വ്യക്തി പറഞ്ഞു തരും. ആ യുദ്ധത്തിന്റെ ഓർമ്മയ്ക്കായി ഒരു നൂറ് മൈൽ ഓട്ടം, നൂറ്റി അറുപത്തി ഒന്ന് കിലോമീറ്റർ ഓട്ടം എല്ലാ വർഷവും നടക്കാറുണ്ട്. ആ നൂറ്റി അറുപത്തി ഒന്ന് കിലോമീറ്റർ ഓട്ടം വിജയകരമായി പൂർത്തിയാക്കിയ എറണാകുളം കാക്കനാട് സ്വദേശി ശ്രീ പ്രദീപ് കുമാർ മേനോൻ എന്ന് പറയുന്ന ആളെ പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയുമായിട്ട് വന്നിരിക്കുന്നത്. സാർ നമസ്കാരം.
നമസ്കാരം.
ഇരിക്കും സാർ. അപ്പോൾ ഒരു നൂറ് മൈൽ ഓട്ടം കംപ്ലീറ്റ് ചെയ്തതിൻ്റെ ഏറ്റവും അടുത്ത ദിവസങ്ങളിലാണ് നമ്മൾ സാറിനെ കാണാൻ വന്നിരിക്കുന്നത്. സാറിനെ സാറൊന്ന് പരിചയപ്പെടുത്തും. സാർ ആരാണ്, എന്താണ്, എവിടെയാണ് താമസിക്കുന്നത്, സാറിൻ്റെ പ്രൊഫഷൻ എന്തായിരുന്നു, ഓട്ടത്തിലേക്ക് എങ്ങനെ വന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പറയൂ.
ഞാൻ ബൈ പ്രൊഫഷൻ ഞാനൊരു എഞ്ചിനീയറാണ്.
ഓ,
ഇപ്പോൾ റിട്ടയർഡാണ്, കൺസ്ട്രക്ഷൻ എഞ്ചിനീയറാണ്. വിദേശത്ത് ആയിരുന്നു ജീവിതത്തിൻ്റെ നല്ലൊരു ശതമാനം. ആദ്യ തുടക്കകാലത്തിൽ ഇവിടെ വർക്ക് ചെയ്തൊക്കെ ഒഴിച്ച് നിർത്തിയാൽ ബാക്കി ഗൾഫ് രാജ്യങ്ങളും റഷ്യയും അങ്ങനെയുള്ള കൺസ്ട്രക്ഷൻ മേഖലയിലായിരുന്നു, ഓയിൽ ആൻഡ് ഗ്യാസ് സെക്ടറിലായിരുന്നു. ആ സമയത്തും ചെറുപ്പത്തിലേ മുതലുള്ള റണ്ണിങ് ഒരു പാഷനാണ്. ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തേഴിലാണ് ഞാൻ ആദ്യമായിട്ട് ഹാഫ് മാരത്തൺ ഓടിയത്, ഇരുപത്തൊന്ന് കിലോമീറ്റർ.
ഇരുപത്തൊന്ന് കിലോമീറ്റർ,
അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലില് ഞാൻ ആദ്യമായിട്ട് ഫുൾ മാരത്തൺ ഓടുന്നത്, നാൽപ്പത്തിരണ്ട് കിലോമീറ്റർ.
നാൽപ്പത്തിരണ്ട് കിലോമീറ്റർ.
അതിനുശേഷം തൊണ്ണൂറ്റി നാലിൽ തന്നെ ആദ്യത്തെ അൾട്രാ മാരത്തൺ ഓടി. അപ്പോൾ എൻ്റെ ഒരു ഹിസ്റ്ററി പരിശോധിച്ച് കഴിഞ്ഞാൽ ഏതോ ഒരു പോയിന്റിൽ എനിക്ക് അൾട്രാ റണ്ണിങ്ങിനോടാണ് യഥാർത്ഥത്തിൽ പാഷൻ. അപ്പോൾ എത്ര ഒരു ഇരുപത്താറ് മാരത്തോണൊക്കെ ഞാൻ ഓടിയിട്ടുണ്ടാവുള്ളൂ, അത്രയും തന്നെ അൾട്രാ ഓടിയിട്ടുണ്ട്.
Okay okay okay.
അപ്പോൾ അതാണ് എൻ്റെ ഒരു ഹിസ്റ്ററി. കൂടുതൽ അൾട്രയുടെ ക്രേസ്. ബഹ്റൈനിലായിരുന്നപ്പോഴും അൾട്രാ പല അൾട്രയും ചെയ്തിട്ടുണ്ട് അവിടെ.
ബഹ്റിനിലെ വർക്കിംഗ് ടൈമിൽ കുറേ നമുക്കൊരു സൈലൻറ്റ് പീരീഡ് ഉണ്ടായിരുന്നു നമ്മുടെ കരിയറിൽ.
ഓ
ആ സമയത്തും റണ്ണിങ് ഈവൻറ്റുകളോ കാര്യങ്ങളോ അങ്ങനെയൊന്നും അധികം പങ്കെടുത്തില്ലെങ്കിലും റണ്ണിങ് ഒരിക്കലും വിട്ടിട്ടില്ല. റണ്ണിങ് ജീവിതത്തിൻ്റെ ഒരു ഭാഗം തന്നെയായിരുന്നു. ഈ കഴിഞ്ഞ വേണമെങ്കിൽ ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് വർഷം.
ഓക്കെ ഓക്കെ സാർ, ഈ നൂറ് മൈൽ ഓട്ടം, ആ നൂറ് മൈൽ ഓട്ടത്തിൻ്റെ പ്രത്യേകത എന്താണ്? ധാരാളം നൂറ് മൈൽ ഓട്ടങ്ങൾ വേൾഡ് വൈഡായിട്ട് നടക്കാറുണ്ട്, ഇന്ത്യയിൽ വളരെ ചുരുക്കമായിട്ട് നടക്കാറുള്ളൂ. നൂറ് മൈൽ എന്ന് പറഞ്ഞാൽ ഒരു റിമാർക്കബിൾ ആയിട്ടുള്ള ഒരു അച്ചീവ്മെൻറ്റ്, ഒരു ഇവൻറ്റുമാണ്. അപ്പോൾ ഈ നൂറ് മൈൽ ഓട്ടം, ആ നൂറ് മൈൽ ഓട്ടത്തിൻ്റെ പേരെന്താണ്, അതിൻ്റെ പിന്നിലെ ഒരു കഥ എന്താണെന്നൊന്ന് പറഞ്ഞു തരുമോ?
ഇത് ഹെൽ റൈസ് എന്ന് പറഞ്ഞുള്ളൊരു ഓർഗനൈസേഷൻ ഉണ്ട് ഇന്ത്യയിൽ. അവർ ഇന്ത്യയിൽ നാല് ഹെൽ റൈസ് എന്ന് പറഞ്ഞാൽ ഹെൽ നരക റൺ ഉള്ള ഒരു ആ ഒരു കോൺസെപ്റ്റാണ്. അങ്ങനത്തെ ഒരു നാല് ഡിഫറെൻറ്റ് ലൊക്കേഷനിലായിട്ട് ഇവർ ഈ ഹെൽ ഗ്രൂപ്പുകാർ റൺ സംഘടിപ്പിക്കുന്നുണ്ട്. അതിൽ ഒരു റണ്ണാണ് ഈ border hundred mile, hell hell race border hundred mile, അതാണ് അതിൻ്റെ പേര്.
border hundred mile എന്നാണ് ഇതിൻ്റെ പേര്. hundred mile
ഇതിൻ്റെ ഈ ഹൺഡ്രഡ് മൈൽ നടത്തുന്നതിന് എല്ലാ റണ്ണിനും അതിൻ്റേതായ ഓരോ സ്റ്റോറികളും പുറകിലുണ്ട്. ഇതിൻ്റെ സ്റ്റോറി എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിലെ ലോങ്കേവാല വിക്ടറിനെ അനുസ്മരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു യുദ്ധമാണ്.
നമ്മുടെ ബോർഡറാണല്ലോ ലോങ്കേവാല, രാജസ്ഥാനിലുള്ള ബോർഡർ.
ബംഗ് അതെ, ലോങ്കേവാല, യെസ്. അപ്പോൾ ഈ ബംഗ്ലാദേശുമായിട്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിൽ നടന്ന യുദ്ധത്തിൽ ഒരു നിർണ ഇന്ത്യൻ സൈന്യത്തിന് നിർണായകമായ ഒരു വിജയം കൈവരിക്കാൻ സാധിച്ച ഒരു സ്ഥലമാണ് ലോങ്കേവാല. അന്നുണ്ടായിരുന്ന ഒരു നൂറ്റി ഇരുപത് പട്ടാളക്കാരെ എതിർത്ത് പാകിസ്ഥാൻ്റെ ഒരു വലിയ പട തന്നെ വന്നിട്ട്, അതെ, നാലായിരത്തോളം പട്ടാളക്കാരും അതിന് അതിനനുസൃതമായിട്ടുള്ള ആയുധങ്ങളും ബാറ്റൺ ടാങ്കും എല്ലാം ആയിട്ട് അവർ വന്ന് ഈ ചെക്ക് പോസ്റ്റ് കീഴടക്കി ഇന്ത്യ ഇന്ത്യ കീഴടക്കുക എന്നുള്ള ലക്ഷ്യത്തോടെ പാകിസ്ഥാൻ വന്നതാണ്.
ഇത് നാലായിരത്തോളം പട്ടാളക്കാർ വന്നു.
അതിനെ വളരെ വിജയകരമായിട്ട് ധീരമായിട്ട് ഈ നൂറ്റി ഇരുപത് പട്ടാളക്കാരെ എതിർത്ത് നിന്ന് തോൽപ്പിക്കുന്ന ഒരു കഥയാണ്, കഥയല്ല, യഥാർത്ഥത്തിൽ നടന്ന സംഭവമാണ്,
ഇപ്പം നാലായിരം പട്ടാളക്കാർക്കെതിരെ, അതായത് നാലായിരം പാകിസ്ഥാൻ പട്ടാളക്കാർക്കെതിരെ ഇന്ത്യയുടെ നൂറ്റി ഇരുപത് പട്ടാളക്കാർ നേടിയ ഐതിഹാസികമായ വിജയത്തിൻ്റെ അനുസ്മരണാർത്ഥം നടത്തുന്ന റണ്ണാണ് ഇത്.
ഐതിഹാസികമായിട്ട് റണ്ണാണിത്.
എവിടെ നിന്നാണ് തുടങ്ങുന്നത്?
ഇത് രാജസ്ഥാനിലെ ജയ്സാൽമറിൽ നിന്നാണ് തുടങ്ങുന്നത്.
ജയ്സാൽമീർ നമുക്ക് എല്ലാവർക്കും അറിയാം, ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഡിസ്ട്രിക്റ്റാണ്. ഒരുപക്ഷെ കേരള സംസ്ഥാനത്തിനത്രയും വലിപ്പമുള്ള ഒരു ഡിസ്ട്രിക്റ്റാണ്.
അത് ഏകദേശം കേരള സംസ്ഥാനത്തിന് അത്രയും വലിപ്പം വരും.
അതെ, അവിടുന്ന് തുടങ്ങി
മുഴുവൻ ജയ്സാൽമർ ഡിസ്ട്രിക്ട് താർ മരുഭൂമിയാണ്.
താർ മരുഭൂമിയാണ്.
രാജസ്ഥാനിലെ ഇന്ത്യയിൽ തന്നെയുള്ള മരുഭൂമി, ഏറ്റവും വലിയ മരുഭൂമിയാണ് താർ മരുഭൂമി.
താർ മരു
അപ്പോൾ അതിൽ ജയ്സാൽമറിൽ നിന്ന് തുടങ്ങി ലോങ്കേവാല തീരുന്നതിൻ്റെ പുറകിലുള്ള ഈ യുദ്ധം തന്നെയാണ്.
ഓ ശരി.
കാരണം അന്ന് യുദ്ധത്തിൽ യുദ്ധം ബാറ്റിൽ ഫീൽഡാണിത് ഈ ലോങ്കേവാല.
ഓ ഈ ഈ പോകുന്ന റോ റൺ പോകുന്ന സ്ഥലങ്ങളല്ല, അതിർത്തിയാണ്.
ആ ലോങ്കേവാല എന്ന് പറഞ്ഞാൽ പാകിസ്ഥാൻ്റെ അതിർത്തി. ആ അതിർത്തി മുതൽ ജയ്സാൽമർ ടൗൺ വരെ നൂറ്ററുപത് കിലോമീറ്റർ ഉണ്ട്.
ഓക്കെ ഓക്കെ
അപ്പോൾ ഈ പാകിസ്ഥാൻ പട്ടാളക്കാർ കയറി വന്ന പ്രദേശം അത്. അപ്പോൾ ഇന്ത്യൻ പട്ടാളക്കാർ ഈ നൂറ്റി ഇരുപത് പട്ടാളക്കാർ നാലായിരം പേരെ തിരിച്ച് തോപ്പിച്ച് ഓടിച്ച ആ റൂട്ടിൽ കൂടി അന്ന് അവരുടെ സഫറിങ് ആണ് ഈ ഓട്ടം.
ഓക്കെ ഓക്കെ ആ റൂട്ടിൽ കൂടാണ് ഓടുന്നത്. ഓ ശരി ശരി.
അതുകൊണ്ട് അതെ അതെ അത് രാത്രിയും പകലും
അവരനുഭവിച്ച ആ ഒരു ഫീല് നമുക്കറിയാൻ വേണ്ടിയിട്ടുള്ള അനുസ്മരണാർത്ഥം നടത്തും. എത്ര മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഒരു
ഈ സഫറിങ് ആണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ഹൈലൈറ്റ്. അപ്പോൾ ആ ഓട്ടക്കാർ എല്ലാവരും ഈ വാറിലെ പങ്കെടുത്ത സൈനികർ അനുഭവിച്ച എല്ലാ ബുദ്ധിമുട്ടുകളും അനുഭവിച്ച് തന്നെ ഓടണം.
ബുദ്ധിമുട്ടുകളും അറി ശരി,
അതുകൊണ്ട് അതിൻ്റെ റൂൾസ് എല്ലാം വളരെ കടുപ്പമുള്ള ടഫ് റൂൾസാണ്.
ടഫാണ്.
പത്ത് കിലോമീറ്ററിലേ വെള്ളം കിട്ടുള്ളൂ, എല്ലാ പത്ത് കിലോമീറ്ററിലും വെള്ളം കിട്ടും.
എല്ലാ പത്ത് കിലോമീറ്ററിലുമാണ്.
പിന്നെ കാലാവസ്ഥ പകൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കാണ് ഓട്ടം.
എത്ര മണിക്കാണ് ഈ ഓട്ടം തുടങ്ങുന്നത്?
പതിനാലാം തീയതി, ഈ ഡിസംബർ പതിനാലാം തീയതി ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കാണ് ഫ്ലാഗ് ഓഫ് ചെയ്തത് ജയ്സാൽമറിൽ നിന്ന്.
ഓ ശരി ശരി, Okay okay okay.
ജയ്സാൽമറിൽ നിന്ന് ഫ്ലാഗ് ഓഫ് ചെയ്തിട്ട് പിന്നെ അങ്ങോട്ടുള്ള ബോർഡറിലേക്കുള്ള റോഡ് വഴിയാണ് ഓടുന്നത്. അതിൽ പല നല്ല റോഡുമുണ്ട്, മോശം റോഡുകളൊക്കെ ഉണ്ട്.
മോശം റോഡുകളുണ്ട്, ഫുൾ മരുഭൂമിയാണ്,
ഫുൾ മരുഭൂമിയാണ്. അപ്പോൾ ഈ ഇതിലെ ഉച്ചയ്ക്ക് തുടങ്ങിയിട്ട് നമ്മൾ വൈകുന്നേരം വരെ ഒരു റിലേറ്റീവ്ലി ചൂട് കൂടിയ ക്ലൈമറ്റിലാണ് ഓടുന്നത്.
ക്ലൈമറ്റാണ്. ഒരു തേർട്ടി ടു ഫോർട്ടി ഡിഗ്രി,
അതെ, നാൽപ്പതിനോട് താഴെ മുപ്പത്തഞ്ച് മുപ്പത്തെട്ട് ഡിഗ്രി സെൻറ്റിഗ്രേഡിലാണ് ഓടുന്നത്. വൈകുന്നേരം അഞ്ച് മണിയാകുമ്പോഴത്തേക്കും മരുഭൂമിയുടെ കാലാവസ്ഥ മാറും. പിന്നെ തണുപ്പ് ആരംഭിക്കും. തണുപ്പ് ആരംഭിക്കുമ്പോൾ കാലാവസ്ഥ സൂചന പ്രകാരം നമുക്ക് സിറ്റിയിലൊക്കെ എട്ട് ഡിഗ്രിയും ഏഴ് ഡിഗ്രിയൊക്കെയാണ് പറഞ്ഞെങ്കിലും മരുഭൂമിയിൽ അതിനേക്കാളൊക്കെ താഴെയായി, സീറോയ്ക്ക് അടുത്തൊക്കെ വന്നു.
സീറോയ്ക്ക് അടുത്തേക്ക് വരും.
പിന്നെ ഒരു പത്ത് പതിനാറ് മണിക്കൂർ നമുക്ക് ആ കഠിനമായ തണുപ്പിൽ സർവൈവ് ചെയ്യണം പിറ്റേ ദിവസം നേരം വെളുക്കുന്നവരെ. അപ്പോൾ അത് സർവൈവ് ചെയ്ത് കഴിഞ്ഞ് പിന്നെ ഒരു ഡേയും കൂടി, ഇരുപത്തി ഒരു പകലും കൂടി, പിന്നെ വൈകുന്നേരം വൈകുന്നേരം നാല് മണി വരെയാണ് സമയം.
ഒരു പകലും കൂടെ നമ്മൾ ഓടണം. വൈകുന്നേരം നാല് മണി വരെയുള്ള
അതായത് ഇരുപത്തെട്ട് മണിക്കൂറാണ് ഇതിൻ്റെ സ്പാൻ.
ഇരുപത്തിയെട്ട് മണിക്കൂറിനുള്ളിലാണ് ഈ നൂറ് മൈൽ ദൂരം ഓടി നമ്മൾ കംപ്ലീറ്റ് ചെയ്യേണ്ടത്.
ഓടി പൂർത്തിയാക്കുക.
അല്ലെങ്കിൽ നമ്മളത് വിജയിക്കത്തില്ല.
വിജയിക്കില്ല. ഡി എൻ എഫ് എന്ന് പറഞ്ഞാൽ did not finish എന്നുള്ള ഒരു കാറ്റഗറിയിലേക്ക് വരും.
ഓ ശരി,
പക്ഷേ അതിനിടയ്ക്കും നമുക്ക് കുറച്ച് കട്ട് ഓഫ് പോയിന്റുകളെല്ലാം ഉണ്ട്.
ഇത്ര കിലോമീറ്റർ അനുസരിച്ചിട്ട്.
അതെ, അൻപത് കിലോമീറ്ററിൽ ആദ്യത്തെ കട്ട് ഓഫ് പോയിന്റ് അത് എട്ട് മണിക്കൂർ കൊണ്ട് കടക്കണം.
Okay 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 okay
പിന്നെ നൂറ് കിലോമീറ്റർ പതിനാറ് മണിക്കൂർ കൊണ്ട് കടക്കണം. ഈ കട്ട് ഓഫ് പോയിന്റിൽ ആരെങ്കിലും എത്താൻ സാധിച്ചിട്ടില്ലെങ്കിൽ അവർ ഓട്ടോമാറ്റിക്കലി എലിമിനേറ്റഡ് ആണ് എലിമിനേറ്റഡ് ആണ്.
എലിമിനേറ്റഡ് ആവും.
അവർ പിന്നെ റണ്ണ് തുടരാൻ പറ്റില്ല. നൂറ് കിലോമീറ്റർ കടന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കട്ട് ഓഫ് പോയിന്റുകളില്ല. ഫൈനൽ ഫിനിഷിംഗ് പോയിന്റിൽ ഇരുപത്തെട്ട് മണിക്കൂർ കൊണ്ട് എത്തണം.
ഓക്കെ ഓക്കെ ഈ ലോങ്കേവാല ഇപ്പം വളരെ റീസെൻ്റായിട്ട് ചെയ്തെങ്കിലും ഇതിന് മുൻപ് സാറ് ധാരാളം അൾട്രാ റണ്ണുകൾ ചെയ്തിട്ടുണ്ടെന്ന് ഇപ്പോൾ പറഞ്ഞു.
ഓ
ഏകദേശം ഇരുപതിന് മുകളിൽ അൾട്രാ റണ്ണ്. ആ അൾട്രാ റണ്ണുകളെ വെച്ച് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഈ ലോങ്കേവാലയുടെ പ്രത്യേകത എന്താണ്?
എല്ലാ അൾട്രാ റണ്ണുകളും അത് അതാതിൻ്റെ രീതിയിൽ അത് യുണീക്കായിരിക്കും. പക്ഷേ ലോങ്കേവാല റണ്ണിന് ഒരു ചരിത്ര പ്രാധാന്യം കൂടി ഉള്ളതിൻ്റെ പേരിൽ, പിന്നെ അതിൻ്റെ വെതറും, പിന്നെ ഒരു ഒരു മനുഷ്യന് ചെയ്യാൻ പറ്റുന്ന ഒരു നമ്മളൊരു ഈവൻറ്റ് റണ്ണിങ് ഈവൻറ്റുകൾ സ്റ്റാർട്ട് ചെയ്യണ ഹൺഡ്രഡ് മീറ്ററിലാണ്. മിനീഷിന് അറിയാമല്ലോ, നൂറ് മീറ്ററിൽ തുടങ്ങുന്ന റണ്ണിങ് മീറ്റർ നൂറ് മീറ്റർ, ഇരുന്നൂറ് മീറ്റർ, മുന്നൂറ് മീറ്റർ, നമ്മളെ ട്രാക്ക് ഈവൻറ്റുകൾ പതിനായിരം മീറ്ററിൽ അവസാനിക്കും.
അതെ അതെ അതെ,
പതിനായിരം മീറ്റർ കഴിഞ്ഞാൽ പിന്നെ റോഡ് ഈവൻറ്റുകളാണ് റോഡ് ഈവൻറ്റുകളാണ് അത് half marathon, full marathon.
റോഡിലേക്കാണ് ഒരു full Marathon.
Full മാരത്തണിൽ Olympic event അവസാനിക്കും.
പിന്നീടുള്ളതൊക്കെ അൾട്രാകളാണ്.
പിന്നെ അൾട്രാ മാരത്തണാണ്. പക്ഷേ അൾട്രാ മാരത്തണുകൾക്ക് ഒരു ലിമിറ്റില്ല, എത്ര കിലോമീറ്റർ.
എത്ര കിലോമീറ്റർ വേണമല്ലോ?
പക്ഷേ അങ്ങനെയാണെന്നിരിക്കലും ഒരു ഈവൻ്റ് എന്നുള്ള പരിഭാഷയുള്ള ഏറ്റവും ലാസ്റ്റ് ഹഡിലാണ് ഹൺഡ്രഡ് മീറ്റർ. അതിന് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഹൺഡ്രഡ് മൈൽ ഹണ്ട അതിന് പറയാൻ കാരണം എന്താ വെച്ചാൽ ഒരു ദിവസം കൊണ്ട് തീർക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ ദൂരം നൂറ് മൈലാണ്.
ഹൺഡ്രഡ് മൈൽ. ആ
അതിൻ്റെ അപ്പുറത്തേക്ക് ഇനി ലോകത്തിലെ ഏറ്റവും വലിയ റണ്ണർ വന്നാലും ഇരുന്നൂറ് മൈലോ അല്ലെങ്കിൽ നൂറ്റ നൂറ്റമ്പത് മൈലോ അങ്ങനെ ഒരു റണ്ണൊന്നും ഒരു ദിവസം കൊണ്ട് തീർക്കാൻ പറ്റില്ല.
ഒരു ദിവസം കൊണ്ട് തീർക്കാൻ പറ്റത്തില്ല.
ടെക്നിക്കലി ഒരു ദിവസം കൊണ്ട് ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് തീർക്കാൻ പറ്റുന്ന ഒരു റണ്ണാണ് Hundred mile.
Hundred mile.
അപ്പോൾ നമ്മളത് ഇരുപത്തി ഏഴ് മണിക്കൂർ കൊണ്ട് തീർത്തു. കാരണം നമ്മുടെ പ്രായവും ഒക്കെ അതിൽ
Okay ഓക്കെ ഓക്കെ ഈ ലോങ്കേവാല റണ്ണിൻ്റെ മാക്സിമം ടൈം എന്ന് പറഞ്ഞാൽ ഇരുപത്തിയെട്ട് മണിക്കൂറാണ്. സാർ അത് ഇരുപത്തിയേഴ് മണിക്കൂർ കൊണ്ട് തീർത്തു.
ഇരുപത്തെട്ട് മണി തീർത്തു.
ആ റണ്ണിങ് റൂട്ടിലുള്ള എന്തെങ്കിലും സ്പെഷ്യലായിട്ടുള്ള എക്സ്പീരിയൻസസ് എന്തെങ്കിലും ഷെയർ ചെയ്യാനുണ്ടോ?
ഈ റണ്ണിങ് റൂട്ടിൽ എന്ന് പറഞ്ഞാൽ ഈ നമ്മൾ ആദ്യം ഓടുമ്പോൾ പത്ത് കിലോമീറ്ററിൽ ഇടവിട്ടാണ് ഹൈഡ്രേഷൻ പോയിന്റ് വരുന്നത്. അപ്പോൾ നമ്മൾ പത്ത് കിലോമീറ്റർ വരെ നമ്മൾ നമ്മുടെ ആവശ്യത്തിനുള്ള വെള്ളവും കാര്യങ്ങളും ഒക്കെ നമ്മൾ ക്യാരി ചെയ്യണം. പിന്നെ ചൂടിനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ക്ലോത്ത് അത് വേറെ ക്യാരി ചെയ്യണം. അങ്ങനെ നമ്മൾ പത്ത് കിലോമീറ്റർ ചെല്ലുന്നു, നമ്മൾ വെള്ളം അത്യാവശ്യത്തിന് വെള്ളം കുടിക്കുന്നു, പിന്നെ ഓട്ടം തുടങ്ങും. പക്ഷേ തുടക്കത്തിൽ ഒരു പത്ത് കിലോമീറ്റർ കഴിയുമ്പോഴത്തേക്കും ഈ കാറ്റാടി മരങ്ങളുടെ വൈദ്യുതി ഉൽപ്പാദനത്തിൻ്റെ അങ്ങനെ കുറേ നല്ല ഫീൽഡിൽ കൂടി പോകും. വളരെ മനോഹരമായിട്ടുള്ള, അതെ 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 രാജസ്ഥാനിൽ നല്ല കാറ്റും മരുഭൂമിയാണ്, തുറന്ന പ്രദേശമാണ്, അങ്ങനത്തെ സ്ഥലത്തേ ഇത് പറ്റുള്ളൂ.
നമ്മുടെ വിൻ വിൻഡ് മില്ലുകൾ അല്ലേ,
അപ്പോൾ അങ്ങനത്തെ കുറേ ഏരിയ ഒരു പത്തിരുപത് കിലോമീറ്റർ ഇരുപത്തഞ്ച് കിലോമീറ്റർ സ്ട്രെച്ച് അങ്ങനത്തെയാണ്, മൊത്തം കാറ്റാടി മരങ്ങളാണ്. അത് കഴിയുമ്പോഴത്തേക്കും നമ്മൾ വളരെ മനോഹരമായ മരുഭൂമിയിലെ സൺസെറ്റ്, അതൊന്നും പറഞ്ഞറിയിക്കാൻ പറ്റില്ലാത്ത സൗന്ദര്യമാണ്. കാരണം നമ്മൾ ഭൂമിയിൽ ഇനി കാണാൻ പറ്റുന്ന ഈ സ്കൈയുടെ ഒരു ഡൈ മനോഹാരിതയും ലാൻഡ്സ്കേപ്പിൻ്റെയും ആ സൺസെറ്റും എല്ലാം കൂടി ചേർന്നിട്ട് നമ്മളെ ഒരു ഒരു വേറെ ലോകത്തേക്ക് ഓടിക്കൊണ്ടിരിക്കുകയാണെങ്കിലും എത്തിക്കും.
ബ്യൂട്ടി. ഇത്രയും സ്ട്രഗിൾ ഉണ്ടായിരുന്നെങ്കിലും നന്നായിട്ട് എൻജോയ് ചെയ്തു.
അത് മറക്കാൻ പറ്റും, മറക്കാൻ പറ്റും. കാരണം വെച്ചാൽ നമ്മളാ പ്രകൃതിയുടെ ഒരു സൗന്ദര്യം അത് പറയാൻ പറ്റില്ല. കാരണം അത്രയ്ക്ക് മനോഹരമായിട്ടുള്ള സ്ഥലങ്ങളാണ്.
ഇതിൻ്റെ ട്രെയിനിങ്ങിന് വേണ്ടി അല്ലെങ്കിൽ ഇതിൻ്റെ തയ്യാറെടുപ്പിന് വേണ്ടി എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിച്ചത്?
തയ്യാറെടുപ്പ് നല്ല വളരെ നല്ല രീതിയിൽ ചെയ്യണം. കാരണം ഈ റണ്ണിനെ പറ്റി ഇൻഫോംഡ് ആണ്. ഇത്രയും കാര്യങ്ങളൊക്കെ വരാൻ പോകുന്നതാണ്. രാത്രി ഇതുപോലെ ലോ ടെമ്പറേച്ചറിൽ ഓടണം, പകല് ഹൈ ടെമ്പറേച്ചറിൽ ഓടണം, ഇതെല്ലാം നമുക്ക് അവർ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ചുള്ള തയ്യാറെടുപ്പുകൾ നമ്മളിവിടെ നടത്തും. പക്ഷേ ഒരിക്കലും നമുക്ക് മൈനസിൽ ഇവിടെ ഓടാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമുക്കത് അതിന് പ്രൊട്ടക്ഷൻ എടുക്കാനേ പറ്റുള്ളൂ. പക്ഷേ നമ്മൾ ഒരു നല്ലൊരു സോളിഡ് റണ്ണിങ് ബേസ് ഒരു ആറ് മാസം കൊണ്ട് ഉണ്ടാക്കിയിരിക്കണം. അല്ലാതെ ഈ ഇരുപത്തെട്ട് മണിക്കൂർ കൊണ്ട് ഇത് പൂർത്തിയാക്കാൻ ആരെങ്കിലും പോയാൽ അത് നടക്കില്ല.
ഓക്കെ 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 ഓക്കെ
നമ്മൾ ഇതിൻ്റെ റണ്ണപ്പ് എന്ന് പറഞ്ഞാൽ ഒരു ആറ് മാസം മുന്നേ ഞാൻ തുടങ്ങിയായിരുന്നു.
ഓ ശരി. ആറ് മാസം നീണ്ടു നിന്ന ട്രെയിനിങ് ആണ്.
ആഴ്ച ട്രെയിനിങ് ആയിരുന്നു നമുക്കുണ്ട്.
പക്ഷേ ബേസ് എന്ന് പറഞ്ഞാൽ ഓൾറെഡി നമുക്കുണ്ട്, ഒരു ഓട്ടക്കാരനുള്ളത് കൊണ്ട്.
പക്ഷേ പക്ഷേ നമ്മൾ വീക്കിലി ട്രെയിൻ മൈലേജ് നമ്മൾ നൂറ്റി ഇരുപതും നൂറ്റി നാൽപ്പതും കിലോമീറ്റർ വരെ വീക്കിലി എത്തണ ഒരു സ്റ്റേജ് ഉണ്ട് വരെ എത്തിയായിരുന്നു.
ഒരാഴ്ചയിൽ നൂറ്റി ഇരുപത് നൂറ്റി നാൽപ്പത് കിലോമീറ്ററൊക്കെ ഓടി. ഓ ശരി. അത് ഇടയ്ക്ക് നട്ടുച്ചയ്ക്കൊക്കെ ഓടി പ്രാക്ടീസ് ചെയ്തു.
അതിനിടയ്ക്ക് രണ്ട് മൂന്ന് ഓടി, ഉച്ചയ്ക്ക് ഓടി പ്രാക്ടീസ് ചെയ്തു, രാത്രി ഓടി പ്രാക്ടീസ് ചെയ്തു. രാത്രി അറുപത് കിലോമീറ്റർ ഓടി, ഉച്ചയ്ക്ക് അമ്പത് കിലോമീറ്റർ ഓടി.
അപ്പോൾ നമ്മുടെ ഈ റണ്ണ് കൃത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഹാഫ് ഡേ ആദ്യം പകല്, പിന്നീടൊരു ഫുൾ നൈറ്റ്, പിന്നെ ഒരു ഡേ, ഇങ്ങനെയാണ് റണ്ണ് വരുന്നത്.
അതെ അതെ
ഇപ്പോൾ ഈ രാത്രിയുടെ ഒരു ഭീകരത, അതായത് നമ്മൾ ഈ ഇത്രയും നൂറ്റി അറുപത് കിലോമീറ്റർ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഓടുമ്പം ഒരിക്കലും ഒരാളും നമുക്ക് രണ്ടുപേർക്ക് ഒരുമിച്ച് ഓടാൻ പറ്റുന്ന ഒരു സാഹചര്യം കാണത്തില്ല.
ഇല്ല,
ഇല്ല, കാരണം അല്ലെങ്കിൽ അതുപോലെ തന്നെ വർഷങ്ങൾ ഒരുമിച്ച് പ്രാക്ടീസ് ചെയ്തവരായിരിക്കണം.
അതെ അതെ എന്നാലും പോലും പോസിബിൾ അല്ല,
ആ അപ്പോൾ അങ്ങനെ പോസിബിൾ അല്ല. അങ്ങനെ ഒരു സിറ്റുവേഷനിൽ ഈ രാത്രി എന്ന് പറഞ്ഞാൽ, മരുഭൂമിയിലെ രാത്രി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, നമ്മുടെ ഇവിടെ ഒരു നൂറ് മീറ്റർ വീടുകളില്ലാത്ത സ്ഥലത്തൂടെ നടക്കുമ്പോൾ തന്നെ ചീവീടിൻ്റെ കരച്ചിലും ബഹളവും പേടിപ്പെടുത്തുന്ന കുറേ സംഭവങ്ങളുണ്ട്.
വളരെ ഭീകരമാണ്, അതിഭീകരമാണ്.
അപ്പം മരുഭൂമി അതിഭീകരമാണ്. അവിടുത്തെ ഒരു എക്സ്പീരിയൻസിനെ കുറിച്ചിട്ട് എന്താണ്?
അത് വല്ലാത്തൊരു അനുഭവം തന്നെയായിരുന്നു. പ്രത്യേകിച്ച് നമുക്കൊരു ഉറക്കത്തിൻ്റെ ഒരു പ്രശ്നം. രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം നമ്മൾ അതികഠിനമായ തണുപ്പ്, വിൻ്റർ പ്രൊട്ടക്ഷനും കാര്യങ്ങളും കോട്ടും ഗ്ലൗസും എല്ലാം എടുത്ത് പോകുന്നു. അതിനിടയ്ക്ക് ഈ ഹൈവേയുടെ ഒരു ലക്ഷറി അവസാനിച്ചിട്ട് ചെറിയ വഴികളായി. ആ വഴികളിൽ മിക്കവാറും മണ്ണ് വന്ന്, മരുഭൂമി മണ്ണാണല്ലോ, അപ്പോൾ ഈ മണ്ണ് മണ്ണ് വന്ന് മൂടി പല സ്ഥലത്തും വഴി വഴി വിസിബിളല്ല.
അതെ അതെ, മണ്ണ് വന്ന് മൂടുന്നു,
അപ്പോൾ നമ്മൾ ദൂരത്തേക്ക് നോക്കി ഒരു എയിം വെച്ച് ആ മണ്ണിൽ കൂടി നടന്നു പോകണം. ഈ മണ്ണിൽ വേറൊരു ഡേഞ്ചർ എന്താണെന്ന് വെച്ചാൽ മണ്ണിൽ മരുഭൂമിയിൽ പാമ്പുണ്ടാവും.
പാമ്പ് പാമ്പുണ്ടാവും,
അപ്പോൾ അതിൻ്റെ ഒരു ത്രെറ്റ് ഉണ്ട്. പിന്നെ മരുഭൂമിയിൽ വേറെ എന്തെങ്കിലും ജീവികളുണ്ടോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയില്ല, രാത്രിയാണ്.
നമുക്കറിയത്തില്ല, കാരണം നമ്മൾ മരുഭൂമിയായിട്ട് ബന്ധപ്പെടുന്നില്ല.
അത് ഒന്ന് മൂത്രം ഒഴിക്കാൻ പോലും നിൽക്കാൻ പേടിയാണ്. അപ്പോൾ അങ്ങനെ ഒരു വളരെ ഫിയർഫുൾ ആയിട്ടുള്ള ഒരു, പിന്നെ നമ്മുടെ വിസിനിറ്റിയിലൊന്നും ഒരു മനുഷ്യനുമില്ല, ഒരു മനുഷ്യവാസത്തിൻ്റെ ഒരു ലക്ഷണവും അടുത്തൊന്നുമില്ല. അങ്ങനത്തെ ഒരു നാൽപ്പത് കിലോമീറ്റർ സ്ട്രെച്ച് ഉണ്ട്. അത് വളരെ ബുദ്ധിമുട്ടാണ്. ഏ കുറച്ചെങ്കിലും ഇങ്ങനെ പേടിയും രാത്രി രാത്രിയോടുള്ള ബുദ്ധിമുട്ടും ഇരുട്ടിനോടുള്ള പേടിയൊക്കെ ഉള്ള ആളുകൾക്ക് അതൊരു വലിയ പ്രശ്നം തന്നെയാണ്.
തീർച്ചയായിട്ടും അത് സാധിക്കത്തില്ല.
അവർ അവർ ടെറിഫൈഡ് ആവും. പ്രത്യേകിച്ച് ഞങ്ങൾക്ക് ഒരു അഡ്വാൻറ്റേജ് ഉണ്ടായിരുന്നത്, അഡ്വാൻറ്റേജ് ഡിസഡ്വാൻറ്റേജ് ആണോന്ന് എനിക്കറിയില്ല, അന്ന് ഫുൾ മൂൺ ആയിരുന്നു.
ഓഹോ ഹോ, ചെറിയൊരു ലൈറ്റ് ഉണ്ടായിരുന്നു.
ഫുൾ മൂൺ ആയതിൻ്റെ പേരിൽ ഒരു പേടി കൂടും. കാരണം വെച്ചാൽ കാണാൻ പറ്റാത്ത സാധനങ്ങളൊക്കെ പകുതി തെളിഞ്ഞിരിക്കും. അപ്പോൾ അത് മൃഗമാണോ പൊന്തയാണോ എന്തോ നമുക്ക് മനസ്സിലാവില്ല.
മനുഷ്യനാണോ പ്രേതമാണോ?
ആ മനസ്സിലാവില്ല. അങ്ങനത്തെ ഒരു ഫിയർ ഉണ്ടാവും. പിച്ച് ഡാർക്കാണെങ്കിൽ നമുക്ക് അതുണ്ടാവില്ല. അതാണ് അന്ന് ഉണ്ടായത്. പിന്നെ പിറ്റേ ദിവസം നമ്മൾ ഈ തണുപ്പും കഴിഞ്ഞിട്ട് പിന്നെ ഡേയിലേക്ക് വരുമ്പോൾ നമുക്ക് ഒട്ടും അൺബെയറബിൾ ആയിട്ടുള്ള ചൂടാവും. എല്ലാവർക്കും അറിയാം.
അപ്പം ഇങ്ങനെയുള്ള ഇവൻറ്റുകളിലേക്ക് വരുന്ന ആൾക്കാർക്ക് കൊടുക്കാൻ, അല്ലെങ്കിൽ ഒരു പുതുതലമുറയ്ക്ക് ഇങ്ങനെയുള്ള ഇവൻറ്റിലേക്ക് വരാനായിട്ട് കൊടുക്കാനായിട്ട് എന്തെങ്കിലും മെസ്സേജുകളുണ്ടോ?
എൻ്റെ ഏജ് തന്നെയാണ്. ഈ അമ്പത്തേഴ് വയസ്സുള്ള ഞാൻ നൂറ്ററുപത് കിലോമീറ്റർ ഓടി പൂർത്തിയാക്കി. പ്യുവർലി നമ്മളുടെ ആ അത്രയും നാളത്തെ നമ്മുടെ പ്രയത്നവും നമുക്കിത് ചെയ്യാൻ സാധിക്കും എന്നുള്ള വിശ്വാസവും മാത്രമാണ്. അല്ലാതെ ബേസിക്കലി നമുക്ക് ഈ പ്രായത്തിൽ ഇതെങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചിന്തിക്കാൻ പറ്റില്ല. ഈ നൂറ്ററുപതൊന്ന് കിലോമീറ്റർ ഒന്നും എൻ്റെ പ്രായത്തിലുള്ള ആളുകൾ മിക്കവാറും ആളുകൾ റിട്ടയർ ചെയ്ത് വീട്ടിലിരുന്ന് രോഗം മരിക്കാൻ തയ്യാറ തയ്യാറെടുക്കുന്ന ഒരു കാലത്തിലേക്ക് കടക്കുകയാണ്. ഒരു അറുപത് വയസ്സൊക്കെ കഴിഞ്ഞാൽ റിട്ടയർ ചെയ്ത് വീട്ടിലിരുന്ന ആളുകൾ രോഗങ്ങളും ഒന്നും ചെയ്യാനില്ല, രോഗങ്ങളും മരുന്നും ആയിട്ട് നടക്കുന്ന ഒരു ഗ്രൂപ്പാണ് നല്ലൊരു ശതമാനം ആളുകളും.
നമുക്കൊന്നും ചെയ്യാനില്ലെന്നൊരു ചിന്തയാണ്.
വളരെ കുറച്ച് ആളുകൾ മാത്രമേ അതിനെതിരായിട്ട് നിൽക്കുന്നുള്ളൂ. നമുക്കും രോഗങ്ങളും കാര്യങ്ങളൊക്കെ ഒരു സമയത്തുണ്ടായിരുന്നു. പക്ഷേ അതിനെല്ലാം നമ്മൾ ഹാപ്പിനെസ് ഇൻഡെക്സ് ആണ് എല്ലാ രോഗത്തിൻ്റെയും അടിസ്ഥാനം.
അതിജീവിച്ചു.
നമ്മുടെ സ്ട്രെസ് ലെവൽ, നമുക്ക് എന്തുമാത്രം സ്ട്രെസ് ജീവിതത്തിലുണ്ടോ അത്രയും രോഗങ്ങൾ വരും.
സ്ട്രെസ് കുറവാണെങ്കിൽ രോഗങ്ങളും കുറയും.
ഒരു രോഗങ്ങളും ഉണ്ടാവില്ല. നിങ്ങൾ ഫുഡും ഇതൊക്കെ വെറുതെ, അതിനേക്കാളൊക്കെ പ്രധാനപ്പെട്ട ഘടകം എന്താണ്?
സ്ട്രെസ് ലെവൽ,
സ്ട്രെസ്സാണ്. നിങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കുവാണെങ്കിൽ ഒരു രോഗം ഉണ്ടാവില്ല.
രോഗങ്ങൾ മാറി നിൽക്കും. അപ്പോൾ ആ ഐതിഹാസികമായ ഹൺഡ്രഡ് മൈൽ റൺ അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇന്ത്യൻ പട്ടാളം, നമ്മുടെ രാജ്യം നമ്മുടെ അഭിമാനമാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ പേര് കേട്ടാൽ നമ്മുടെ ഞരമ്പിൽ ചോര തിളയ്ക്കണമെന്നാണ് പറയുന്നത്. നമ്മുടെ രാജ്യത്തിലെ നൂറ്റി ഇരുപത് ഭടന്മാർ ചേർന്ന് നേടിയ ഐതിഹാസികമായ വിജയത്തിൻ്റെ പേരിൽ നടത്തിയ നൂറ് മൈൽ ഓട്ടത്തിൻ്റെ വളരെ ഐതിഹാസികമായിട്ടുള്ള മെഡലാണ് ഈ കാണുന്നത്. അതിൻ്റെ വളരെ രസകരമായിട്ട് വളരെ എനിക്ക് തോന്നുന്നു ആർമിയായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള സിമ്പിൾസൊക്കെയാണ് ഇതെന്നാണ് എനിക്ക് തോന്നുന്നത്. ആർമിയെ ബന്ധപ്പെടാതെ അവിടെ ഒരു ഇവൻറ്റ് നടത്താനേ സാധിക്കത്തില്ല. അങ്ങനെ ഒരു ബോർഡറിലാണ് ഇത്.
ഇല്ല ഇല്ല, ഇതാ ബാറ്റൻ ടാങ്കൊക്കെ കാണാം.
നമ്മുടെ ആയുധം, അതായത് അന്നത്തെ ടാങ്കുകളൊക്കെയാണ് ഇതിൽ ഈ മെഡലിൽ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ എന്തായാലും പ്രദീപ് സാറിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ഒരു സ്വപ്ന സാഫല്യം കൂടാണ് ഒരു ഹൺ അപ്പോൾ അങ്ങനെ അതൊരു റിമാർക്കബിൾ അച്ചീവ്മെൻ്റ് ആണ്.
തീർച്ചയായിട്ടും ഒരു സംശയമില്ല, ജീവിതത്തിലെ ഒരു വലിയൊരു ആഗ്രഹമായിരുന്നു
അതും ഇങ്ങനെ ഒരു ഒരിക്കലും നമ്മളുടെ ഇവിടുത്തെ ഒരു ഒരു ജോഗ്രഫി ആയിട്ട് യാതൊരു ബന്ധവും ഇല്ലാത്ത ഒരു ഗ്രൗണ്ടിൽ അവിടെ പോയി അതെ, ഇതൊരു ഇന്ത്യയുടെ നാഷണൽ ചാമ്പ്യൻഷിപ്പ് കൂടിയാണ്.
ഒരു സ്ഥലത്ത് പോയിട്ട് ഒരു സ്ഥലത്ത് അത് ഇന്ത്യയുടെ നാഷണൽ ചാമ്പ്യൻഷിപ്പ് എന്ന് പറയാം.
അത് നമ്മൾ ഇതുവരെ പറയാൻ മറന്നുപോയൊരു കാര്യമാണ്.
അതെ അതെ അതെ, അത് നാഷണൽ റെക്കോർഡ് ഈ തവണ സെറ്റ് ചെയ്തു
ഇത് നാഷണൽ ചാമ്പ്യൻഷിപ്പ് കൂടിയാണ്. ഈ വർഷമാണ് അവിടെ ഓടിയ ഒരു വ്യക്തിയാണ് ഇതിൻ്റെ നാഷണൽ റെക്കോർഡ് ഹൺഡ്രഡ് മൈലിൽ ഇന്ത്യയുടെ ഹൺഡ്രഡ് മൈൽ റെക്കോർഡ് സിക്സ്റ്റീൻ അവേഴ്സിൽ പതിനാറ് മണിക്കൂർ കൊണ്ട് എത്തിയിരിക്കും.
സിക്സ്റ്റീൻ അവേഴ്സിൽ. അതുകൂടി പറഞ്ഞു.
ഏകദേശം എത്രത്തോളം ആൾക്കാർ ഇത് ഓടി സാറ്?
ഇരുന്നൂറ്റി പതിനൊന്ന് പേരാണ് നൂറ് മൈൽ ഓടിയത്.
അതിൽ നൂറ്റമ്പത്താറാമത്തെ ആളാണ് സാറ്.
നൂറ്റ നൂറ്റമ്പത്താറാമത്തെ ചെസ്റ്റ് നമ്പർ നൂറ്റി ഇരു പതിനേഴാമത്തെ ആളാണ് ഞാൻ, നൂറ്റി പതിനേഴാമത്തെ ആൾ.
ചെസ്റ്റ് നമ്പർ ചെസ്റ്റ് ഫിനിഷിങ്ങിൽ നൂറ്റി പതിനേഴാമതാണ്. ഓ ശരി,
പക്ഷേ എണ്ണൂറ്റമ്പത് പേര് ആകെ പങ്കെടുത്തു. കാരണം നൂറ് നൂറ് കിലോമീറ്റർ ഉണ്ട്, അമ്പത് കിലോമീറ്റർ ഉണ്ട്.
എണ്ണൂറ്റമ്പത് നൂറ് കിലോമീറ്റർ ഓട്ടം കൂടി ഇതിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും സാറിൻ്റെ ഈ റിമാർക്കബിളായിട്ടുള്ള നേട്ടത്തിനും ഞങ്ങളുടെ ഭാഗത്തു നിന്നുള്ള എല്ലാ പിന്തുണയും അതോടൊപ്പം എല്ലാ വിഷസും കൺഗ്രാജുലേഷൻസ്. ഇനി മുന്നോട്ടും ഇങ്ങനെയുള്ള വലിയ വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കട്ടെ. വരും തലമുറയ്ക്ക് താങ്കളൊരു വലിയ ഇൻസ്പിറേഷനായി മാറട്ടെ. എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.
Thank you. എനിക്കും അത് തന്നെയാണ് പറയാനുള്ളത്. എന്നെ ശ്രവിക്കുന്ന ആളുകൾ എല്ലാവരും അവരുടെ ആരോഗ്യത്തിൽ ശ്രദ്ധിക്കുക, വളരെ സന്തോഷമായിട്ടിരിക്കുക. ജീവിതം വളരെ ചെറുതാണ്, നല്ല രീതിയിൽ വിനിയോഗിക്കുക. Time is too short.
Thank you.